മാതാവിന് പ്രാർത്ഥിക്കും. ഇതൊന്നും വേണ്ടെന്ന് പോട്ടെ. അവളുടെ കാര്യാലോചിച്ചിട്ട് എനിക്ക് വിഷമം. ഇരുപത്തഞ്ച് വയസ്സായി ഒരു വീടുണ്ടാക്കി വേണം അവളെ എന്തൊക്കെ ഇങ്ങനെ ആരെങ്കിലും കയ്യിലിറക്കി വിടാൻ. അതിനിടയ്ക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിച്ച ആരുള്ളവർക്ക്.
പേരെന്താ?
എന്റെ വീട്ടിൽ വിളിക്കണ അമ്മൂന്ന്, പേര് ദീപാണ്.
ആ, ദീപ. Okay okay. ഇവിടെ ആയിട്ട് എത്ര നാളായി?
ഇവിടെ ഞാൻ ഇത് എൻ്റെ വീട് തന്നെയാണ്.
ആണോ?
ആ,
ആ, എനിക്ക് എന്താ ശരിക്കും പറ്റിയേ? ഞാനേ വീഡിയോ കണ്ടു, അപ്പൊ ആരാ എന്താന്ന് എനിക്കറിയില്ല.
കാല് രണ്ട് തളർന്നു,
അപ്പൊ എനിക്കെന്തോ ഭയങ്കര ഒരു ഒരു അലിവ് തോന്നി, അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തത്. എന്താ പറ്റിയേ?
കാല് രണ്ട് തളർന്നതാ. കല്യാണം കഴിഞ്ഞ ഒരു ആറ് മാസമായപ്പോ പെട്ടെന്ന് തളർന്നു.
ഓ, വിവാഹം കഴിഞ്ഞിട്ടാണോ തളർന്നേ?
ഞാൻ ജോലിക്കൊക്കെ പോയില്ലായിരുന്നതാ.
ആ ഹാ ഹാ ഹാ
ഒരു ആറ് മാസമായപ്പോ പെട്ടെന്ന് തരി തരിപ്പായിട്ട് തുടങ്ങി.
ആ, ഒന്ന് ഒപ്പിരടാ.
പിന്നെ ഒന്നര മറ്റേ തിരുവനന്തപുരത്തേക്കൊക്കെ പോയി ചികിത്സയ്ക്ക്.
ആ,
അവിടെയൊക്കെ പോയി ഓപ്പറേഷൻ ചെയ്യാൻ തിരിച്ചു കൊണ്ടുവന്നു. അവർക്ക് പേടി അത്ര, ബോധമൊക്കെ മയക്കി ഓപ്പറേഷൻ ചെയ്തിട്ട് കയറ്റിയതാ.
അല്ല, എന്താ കാരണം പെട്ടെന്ന് തളരാ?
ഇവിടെ ഞെട്ടലിന് ട്യൂമറാണ് പറഞ്ഞത്.
ഓ,
എന്നിട്ട് ഇവിടുത്തെ വേസ്റ്റ് കോട്ട ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്ത് പകുതി എടുത്ത് കളഞ്ഞു, പകുതി മരുന്ന് മാറുന്നതാണ് ജോർജ് കോവി എന്ന് പറഞ്ഞ് വേസ്റ്റ് കോട്ട ഡോക്ടർ പറഞ്ഞു.
ആ,
പക്ഷേ മാറിയൊന്നുമില്ല.
നടക്കാൻ പറ്റില്ലേ?
നിരങ്ങി പോയിട്ട് മേഡം ഇതിലൊക്കെ നിരങ്ങിയിട്ട് കാലൊക്കെ പെട്ട് ബാൻഡേജൊക്കെ വെച്ചിട്ട് ഞാൻ ജോലി ചെയ്യുന്നു. മോള് പോയി കഴിഞ്ഞാൽ ആരുമില്ല, മോന് മാത്രമുള്ളൂ സഹായത്തിന്.
ഭർത്താവ് എന്താ ജോലി?
ആളിങ്ങനൊരു മറ്റേ മണ്ണ് റോഡ് പണിക്കൊക്കെ പോയിണ്ടായിരുന്നതാ.
ആ,
ആൾക്ക് ചെറിയൊരു ബ്ലോക്ക് വന്നപ്പോൾ ചെറിയ ഒരു വീട്ടിൽ അടിച്ചു വാരാനും ഇങ്ങനെ ടെറസിൻ്റെ മുകളിൽ അവിടെ നനയ്ക്കാനൊക്കെ പോകണ്ടായിരുന്നു.
ഉം ഉം ഭർത്താവ് നോക്കണുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. ആൾക്ക് എപ്പോഴും നീരാച്ചിയാ.
അല്ല, ആ വിവാഹം കഴിഞ്ഞിട്ട് ആറു മാസമായപ്പോ തളർന്നു പോയി, എന്നിട്ടും ഭർത്താവ് കൂടിയില്ലേ? അത് തന്നെ വലിയൊരു കാര്യമാണ്.
ആരുമില്ല വേറെ കൂടെ.
ആ,
ആങ്ങന്മാർക്ക് പോലും വേണ്ട, തിരിഞ്ഞു പോലും നോക്കില്ല, എല്ലാവർക്കും വേണ്ട.
ഇതെങ്ങനെ ഇതിൽ കൂടി നിരങ്ങി നടക്കുന്നത്?
എന്ത് ചെയ്യും,
അയ്യോ, ഇതാണോ അടുക്കള?
നിവൃത്തി വേണ്ട. അവിടെ അടുക്കളയിൽ വീടല്ലേ
ആ,
അവിടെ പോയി നിന്നിട്ട് ആരെങ്കിലും തേക്കലും
ഓ, ഈ മഴയത്തൊക്കെ നനയത്തില്ലേ ഇവിടെ മുഴുവൻ? ആ, പിന്നെ ഇവിടെ നനഞ്ഞു കിടക്കുന്നു എല്ലാം, പാത്രം കഴുകുന്നതുകൊണ്ടാണോ? ആ ഹാ ഹാ ഹാ.
അവിടെ ഇരുന്നപ്പോ ഞാൻ അലക്കി കുട്ടികളൊക്കെ.
ഇത് ഇതാണോ നിങ്ങളുടെ ബാത്റൂം? ഉം, ഇതാണ് ടോയ്ലറ്റ്. ദൈവമേ, പരിതാപകരമാണ് ഇവരുടെ അവസ്ഥ. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവരെ തേടിയത്. കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായി. അരയ്ക്ക് കീഴെ തളർന്നു കിടക്കണം. അപ്പം ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, വിവാഹം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും അരയ്ക്ക് കീഴെ തളർന്നു എന്ന്. ആ ഒരു അവസ്ഥയും വേദനയൊന്ന് ചിന്തിച്ച് നോക്കി. രണ്ട് മക്കളുണ്ട്, ഭർത്താവ് ഒരു ഹാർട്ട് രോഗിയാണ്. അതുകൊണ്ട് അധികം പണിക്കൊന്നും കഠിന ജോലി ചെയ്യാൻ പറ്റില്ല. വീടിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത് ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിവരെ സഹായിക്കണ്ടേ? ഏ ഇത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? ഏ നമ്മളത് ചെയ്തു കൊടുക്കണം. അപ്പോൾ അയ്യോ, അപ്പം ഞാൻ പറയുന്നത് ഇത് നമ്മളുടെ കൂടി ഉത്തരവാദിത്വമാണ് ഇവരെ നമ്മൾ സംരക്ഷിക്കുക, ചേർത്ത് വയ്ക്കുക എന്നുള്ളത്. ഇവർക്ക് ആ അരയ്ക്ക് കീഴ് തളർന്നു പോയതുകൊണ്ട് നിരാശയാണ്. അപ്പം അങ്ങനെ നിരാശപ്പെടേണ്ടതല്ല, നമ്മളൊക്കെ ഒപ്പമുണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തണം. അവർക്ക് നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് ഒരു വീട് കണ്ടോ, ഈ ഇത്രയും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അടുക്കളയൊക്കെ കണ്ടോ, ഈ ഇടയിൽ കൂടിയാണ് അവർ നിരങ്ങി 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 കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരൊന്നും അപ്പോൾ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. അപ്പം എനിക്കൊരു വിഷമം കൂടി ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞോട്ടെ. അതായത് കഴിഞ്ഞ മാസം ഞങ്ങൾ ഞാനും ചേട്ടയും അമേരിക്കയിലായിരുന്നു, യു എസിലായിരുന്നു. അപ്പോൾ യു എസിൽ പോയപ്പോഴേക്കും ഒരുപാട് പേര് വിചാരിച്ചു ഞങ്ങൾ ക്യാഷ് പിരിക്കാൻ വേണ്ടി പോയതാ, കളക്ട് ചെയ്യാൻ വേണ്ടി പോയതാ. ഒത്തിരി വീഡിയോസിൻ്റെ ഇടയിൽ കമൻ്റായിട്ടൊക്കെ കണ്ടായിരുന്നു, ഓ നിങ്ങൾ വരുമ്പോൾ ഒരുപാട് പേർക്ക് ഇനി വീട് വെച്ചു കൊടുക്കുമല്ലോ, കാശിങ്ങനെ കൊട്ടി കോടികൾ കൊണ്ടുവരുമല്ലോ എന്ന്. അവർക്കറിയില്ല അതിന് യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനാ പോയെന്നും അറിയാത്തതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള കമൻറ്റ്. അതൊന്നും സാരമില്ല, അതൊക്കെ നല്ല മനസ്സുകൊണ്ട് എഴുതിയത്. പക്ഷേ അതിനേക്കാളും ഒരു ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് എന്താണെന്നറിയാമോ എന്നെയും ചേട്ടനെ വേദനിപ്പിച്ചത്? അവിടെ യു എസിൽ അമേരിക്കൻ മലയാളികളുടെ ഇടയിലും വാട്സപ്പ് ഗ്രൂപ്പിലും യൂട്യൂബിലൊക്കെ ഒരുപാട് ഞങ്ങളെക്കുറിച്ച് അപകീർത്തി പരത്തുന്ന പെടുത്തുന്ന തരത്തിൽ വീഡിയോസ് ചെയ്യുന്നു. അതായത് ഇത്രയേ ഉള്ളൂ, ജിജി മാരിയോയും മാരിയോ ജോസഫും വരുന്ന കാശ് പിരിക്കാനാണ്, കാശ് കളക്ട് ചെയ്യാനാണ്, ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് ഒരു അങ്ങനെയുള്ളൊരു മോശം വീഡിയോസ് വന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ അവർ അറിവില്ലായ്മ കൊണ്ടായിരിക്കും, ഒരിക്കൽ പോലും ഞങ്ങൾ നേരിട്ട് കാണുകയോ പരിചയപ്പെടുകയോ ചെയ്യാത്ത വ്യക്തികളാണ് ഇത് എഴുതിയിരിക്കുന്നത്, ഇതിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. സത്യമായിട്ടും ഞങ്ങൾ കാശ് കളക്ട് ചെയ്യാനൊന്നും അല്ല അവിടെ പോയത്. ഞങ്ങളുടെ പ്രോഗ്രാമിന് ഇൻവിറ്റേഷൻ വന്നു, പ്രോഗ്രാം ചെയ്യാൻ പോയി, പോയിട്ട് വന്നു. ആരുടെ അടുത്ത് ഞങ്ങൾ പോയിട്ട് പൈസ തരണമെന്ന് ചോദിച്ചിട്ടില്ല. ഏത് പള്ളിയിൽ പോലും ഒരു പള്ളിയിൽ പോയിട്ടും കാശ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മീറ്റിംഗ് നടത്തുകയോ അങ്ങനെയുള്ള പ്രോഗ്രാമോ ഒന്നും നടത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കാശ് കളക്ട് ചെയ്യാൻ വേണ്ടി പോയതല്ല, അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുമില്ല, ചെയ്യത്തുമില്ല. പ്രത്യേകിച്ചും അമേരിക്കൻ മലയാളീസിൻ്റെ അടുത്ത് ഞങ്ങൾ ചെയ്യത്തുമില്ല. ഞങ്ങൾ കാശ് കളക്ട് ചെയ്ത് ഇതേപോലുള്ള വീഡിയോ വന്ന് കണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഞങ്ങൾ ചോദിക്കും, തരുമോ, സപ്പോർട്ട് ചെയ്യുമോ? ഇപ്പോഴും അത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അല്ലെങ്കിൽ ഞങ്ങൾ പായസം, ചിപ്സ്, ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിറ്റ് ഞങ്ങൾ കാശ് കളക്ട് ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ, അല്ലാതൊന്നും അല്ല കേട്ടോ. ഏഹ് അതുകൊണ്ട് പ്രത്യേകം കൂടി ഉണ്ടാവണം. ഞാനിപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കാര്യങ്ങൾ ഓർമ്മ വന്നത് എന്താണെന്ന് അറിയാമോ? മദർ തെരേസ കൽക്കട്ട തെരുവുകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കുഷ്ഠരോഗികളെ നോക്കുന്നു, അനാഥരെ എടുത്തു വളർത്തുന്നു, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. അപ്പം അവർ അതിനുള്ള ചെലവിനുള്ള മാർഗം കാണുന്നു. അവർ തന്നെ സ്വയം ഇറങ്ങി ഭിക്ഷയാചിച്ച് ആദ്യകാലങ്ങളിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ വൈകുന്നേരം ഒരു വൈകുന്നേര സമയത്ത് ഭിക്ഷയാചിക്കുന്ന സമയത്ത് ഒരു ബേക്കറിക്കാരൻ്റെ മുന്നിൽ ചെന്നിട്ട് കൈനീട്ടി. അപ്പം ഈ മുഷിഞ്ഞ ഒരു വസ്ത്രം ധരിച്ച ഒരു പ്രായമുള്ള ഈ സ്ത്രീനെ കണ്ടപ്പോൾ അയാൾ അറപ്പോടുകൂടി ആ നീട്ടിയ കയ്യിലേക്ക് കാർക്കിച്ച് തുപ്പി. തുപ്പിയപ്പോൾ വളരെ സൗമ്യമായിട്ട് പുഞ്ചിരിച്ചിട്ട് മദർ തെരേസ ആ തുപ്പൽ കീശയിലോട്ട് ഇങ്ങനെ തേച്ചു, എന്നിട്ട് പോക്കറ്റിലോട്ട് ഇട്ടു. എന്നിട്ട് പറയാണ്, മക്കളെ, മോനെ, ഇത് നീ എനിക്കുള്ളത് തന്നു, ഓക്കെ, അത് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരാമോ? അവരവിടെ പട്ടിണി കിടക്കുക, എൻ്റെ മക്കൾക്കുള്ളത് എന്തെങ്കിലും തരാമോ എന്നും ചോദിച്ചിട്ട് വീണ്ടും കൈ നീട്ടി. അയാൾ ഭയങ്കരമായിട്ട് തരിച്ചുപോയി. എത്ര സൗമ്യമായിട്ടാണ് അമ്മ മദർ തെരേസ അയാളോട് മറുപടി പറഞ്ഞത്. അയാൾക്ക് ആ അവരുടെ പെരുമാറ്റത്തിൽ തന്നെ മാനസാന്തരം വന്നു എന്നാണ് പറയണത്, ഞാൻ പുസ്തകത്തിൽ വായിച്ചതായിട്ടോ. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള ബ്രെഡും എത്രയോ നാളുകൾക്ക്, എത്രയോ വർഷങ്ങളിലേക്ക് അദ്ദേഹം തന്നെ അത് പ്രൊവൈഡ് ചെയ്യായിരുന്നു, അത് നൽകുകയായിരുന്നു. അപ്പോൾ ഞാനിത് തന്നെയാണ് പറയണേ, ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സത്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക് ഇവരുടെ അവസ്ഥകൾ കണ്ടിട്ടാണ്. അവർ ഇവരുടെ അവസ്ഥകൾ കണ്ടിട്ട് നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ലല്ലോ, ഇല്ലേ? അത് നമ്മൾ നൽകിയേ പറ്റുള്ളൂ. ഇത് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഔദാര്യവും അല്ല, നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ കണ്ട് നമ്മൾ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടാവാം, ഒരു സ്ഥലക്കച്ചവടം നടന്നിട്ടുണ്ടാവാം, ഒരു മോളുടെ കല്യാണം നടന്നിട്ടുണ്ടാവാം, പുതിയ വീട് വെച്ചിട്ടുണ്ടാവാം, എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം. ഓക്കെ, അപ്പം എന്തെങ്കിലും നല്ല സാമ്പത്തിക ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടാവാം. ആ ബെനിഫിറ്റൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും സ്വന്തം കീശയെ പൂട്ടി വെക്കാനും കൂടിയല്ല തരുന്നത് കേട്ടോ. ദൈവം കൂടുതൽ തരുന്നത് ഇതുപോലുള്ള പാവങ്ങൾക്ക് കുറച്ചും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ വീണ്ടും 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 അത് പൊലിക്കും. അതുകൊണ്ട് കൂടെ ഉണ്ടാവണേ, സപ്പോർട്ട് ചെയ്യണേ. ഏ നമുക്ക് അകത്തെ വീടൊന്ന് കാണാം. ഇത്രയേ വെട്ടമുള്ളൂ ചേച്ചി? എവിടെ? ഏതാ? ആ, എവിടെ വെട്ടമുണ്ടായിരുന്നു? ഇതാണോ ബെഡ്റൂം? ആകെ ഒരു മുറിയേ ഉള്ളോ?
ഇവിടെ ഞാൻ കിടക്കും, അവിടെ മോൾ കിടക്കും. അപ്പൊ ആ- ആ റൂമിൽ മോള് കിടക്കും.
അപ്പൊ ചേട്ടനോ?
ചേട്ടൻ ഇവിടെ തന്നെ എവിടെയെങ്കിലും കൊടുത്ത് കൊണ്ടുപോയി. ചിലപ്പോ അവിടെ കിടക്കും. ഞാൻ എവിടെയെങ്കിലും കിടക്കും.
ഈ തറയിൽ എങ്ങനെയാ കിടക്ക?
അതിന് പായ
പക്ഷെ എന്നാലും ഈ കല്ലും കുത്തു ഇതൊക്കെ ആയിട്ടല്ലേ എടുക്ക. ഇവിടൊക്കെ എങ്ങനെയാ? ഓ
വീട് കൂടിയിട്ട് ഞാൻ നിരങ്ങി നിരങ്ങിയിട്ട് അടിച്ച് കളഞ്ഞ് തുടങ്ങി കൈകളൊക്കെ
അയ്യോ, ശരി, ഞാൻ കണ്ടില്ല.
കിടക്കുമ്പോൾ വീട് നിൽക്കുന്ന സാധനം
ഏ എവിടെ? ആ, ഇതാ, ഇത് കണ്ടോ, ഇതാണ് ഇവരുടെ അവസ്ഥ, മനസ്സിലായോ? അപ്പം ആ ചേച്ചി അവിടെ കിടക്കും, മോൻ അവിടെ കിടക്കും, മോള് പുറത്തൊരു റൂമുണ്ട്.
അവിടെ ചോറും കറി വെക്കും.
ഇവിടെയാണോ ചോറും കറിയും വെക്കുന്നേ? ഇന്നെന്താ വെച്ചേ?
ഒന്നും വെച്ചിട്ടില്ല. അത് ഇന്നലത്തെ കഞ്ഞികളാ.
കഞ്ഞിവെള്ളാണോ? അയ്യോ, അപ്പൊ ഇന്നു കഴിച്ചില്ലേ? ഏ സംഭവിക്കാനൊന്നും പോണില്ല. ഇപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഞാനിപ്പോ ഈ വീഡിയോ ഇടും, വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് സഹായിക്കും. അടുത്ത ആഴ്ച നമ്മളിവിടെ വീടിന് തറക്കല്ലിടും. ഇത് സ്വന്തം പേരിലാണോ ഈ സ്ഥലം?
അതെ അതെ, അമ്മ ഉള്ളപ്പം എനിക്ക് എഴുതി തന്നതാ.
ആണോ? അപ്പൊ തൽക്കാലം നമുക്കൊരു മൂന്ന് മാസത്തേക്ക് വാടക വീട്ടിലേക്ക് മാറേണ്ടി വരും. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് അറേഞ്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ നല്ലൊരു വീടും ഒരു സ്ഥലവും, ചേച്ചിക്ക് ഇനിയിപ്പോ ടൈലൊക്കെ ഇട്ട സ്ഥലത്ത് കൂടെ നിരങ്ങി പോവാം. കാരണം ഇത് എന്തോരം കഷ്ടപ്പാടാ ഈ കല്ലും മുള്ളും ഇതിന്റെ ഇടയിൽ കൂടെ. വീഡിയോ ഇടട്ടെ. അപ്പൊ ഇത് ഒത്തിരി പേര് കണ്ടോണ്ടിരിക്കുന്നവരുണ്ടാവും. ദയവായിട്ട് സപ്പോർട്ട് ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വീട് വെച്ചു കൊടുക്കണം. കണ്ട് കാല് തളർന്ന് കിടക്കുന്നതാണ് ഈ പ്രതലം. ഇത്രയും കുണ്ടും കുഴിയുള്ള ഇതിൽ കൂടിയാണ് നിരങ്ങി നിരങ്ങി അവർ പോകുന്നത്. അടുക്കള നമ്മൾ കണ്ടല്ലോ. ഏഹ് ഇവിടെ ചേച്ചി കിടക്കും, ഇവിടെ ഭർത്താവ് കിടക്കും, അവിടെ മക്കള് കിടക്കും എന്നാ പറയുന്നേ. ആ ആ ചെറിയ കട്ടിൽ
മോളുടെ വാതിൽ, മോളുടെ റൂമിന് വാതിലൊന്നുമില്ല.
ആണോ?
പേടിച്ചിട്ട് അവൾ കിടക്കില്ല.
ഉം.
രണ്ട് പ്രാവശ്യം പാമ്പ് കയറി വന്നു മഴയൊക്കെ പെയ്യുമ്പോ.
ആ. ഉം. ഇതെത്ര? ഏ വിഷമിക്കൊന്നും വേണ്ട. പേര് ഞാൻ മറന്നുപോയി.
ദീപ.
ദീപ. വിഷമിക്കൊന്നും വേണ്ട കേട്ടാ, ഞങ്ങൾ കൂടെയുണ്ട്. ആദ്യം നല്ല വീടാവട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ. അപ്പോഴത്തേക്കും വീടാകുമ്പോഴത്തേക്കും മോളുടെയൊക്കെ കല്യാണം നടക്കും. നല്ല ചെക്കന്മാർ തന്നെ ഇങ്ങോട്ട് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ട് പോകാൻ ചെക്കന്മാരും വരും. ഓക്കെ, ഞാൻ പൊക്കോട്ടെ. ഉം, പ്രാർത്ഥിക്കണം. ഉം, നിങ്ങൾ പ്രാർത്ഥിച്ചാലാണ് എത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുക കേട്ടാ.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടാ. ഉം, വിഷമിക്കണ്ട കേട്ടാ.